ഹായ് കൂട്ടുകാരെ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ പതിവ് പോലെ നമ്മുടെ ജോലികളൊക്കെ ആരംഭിച്ചിട്ടുണ്ടേ. ഇന്ന് പാലപ്പവും കടലക്കറിയാണ്. സാധാരണ ഉണ്ടാക്കണേക്കാളും വ്യത്യസ്തമായിട്ട് ഇന്ന് തേങ്ങ അരച്ച് ചേർത്താണ് കടലക്കറി ഉണ്ടാക്കിയത്. അപ്പോൾ മോൾക്ക് ഇന്ന് തേങ്ങ അരച്ച് ചേർത്ത് ഉണ്ടാക്കണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്തത്. സാധാരണ ഞാൻ മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ മൂപ്പിച്ചിട്ട് മസാലപ്പൊടിയൊക്കെ ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കറിയൊക്കെ റെഡിയായി കഴിഞ്ഞപ്പോൾ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് ഉച്ചയ്ക്കത്തെ കാര്യങ്ങളൊക്കെയാണ് നോക്കാൻ പോണത്. അതായത് ചോറിന് നമുക്ക് കറി മീൻ കിട്ടിയിട്ടില്ല. അപ്പോൾ എന്തെങ്കിലും കറി നമ്മൾ ഇപ്പം വെക്കണമെന്നുണ്ടെങ്കിൽ മീൻ വരുന്ന സമയത്ത് മീൻ കറി വെച്ചാൽ മതിയല്ലോ. അല്ലെങ്കിൽ മോൻ പോയിട്ട് വാങ്ങാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ക്യാബേജ് എടുത്തിട്ട് അതൊന്ന് തോരൻ വെക്കാൻ വേണേ. അപ്പോൾ അതൊന്ന് മുറിച്ചിട്ട് കൊത്തിയെടുക്കാൻ വേണ്. ഇവിടെ കൊത്തിയെടുക്കുന്നതാണ് ഇഷ്ടം കേട്ടോ, അരിഞ്ഞെടുക്കുന്നതിനോട് താല്പര്യമില്ല. അപ്പോൾ പൊടി പൊടിയായിട്ട് കൊത്തിയെടുത്തിട്ട് തോരൻ വയ്ക്കുന്നതാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാനൊരു ക്യാരറ്റും ഒരു സവോളയും കൂടെ എടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ചേർത്തിട്ടാണ് ഞാനിത് തോരൻ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഇത് ഞാൻ സ്പീഡ് കൂട്ടി ഇട്ടതാണ് കേട്ടോ. അപ്പോൾ ഇത്രയും സ്പീഡിലൊന്നും നമുക്ക് ജോലി ചെയ്യാൻ പറ്റത്തില്ലല്ലേ. പ്രത്യേകിച്ച് ഇത് അരിയുന്ന കാര്യത്തിൽ എനിക്കാണെങ്കിൽ അരിയാനൊന്നും ഇത്രയും സ്പീഡില്ല. പിന്നെ ഞാൻ അത്യാവശ്യം ജോലിയൊക്കെ ചെയ്യാനുള്ളൊരു സ്പീഡുണ്ട് എനിക്ക്, അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ ഒരുപാട് സമയം കൊത്തുന്നതൊക്കെ കാണിച്ചുകൊണ്ടിരുന്നാൽ പിന്നെ നിങ്ങൾക്കും ബോറടിക്കും, അത് പറ്റത്തില്ലല്ലോ. അതുകൊണ്ടാണ് ഞാനിത് സ്പീഡ് കൂട്ടിയിട്ടത്. അപ്പോൾ ക്യാബേജ് കൊത്തി കഴിഞ്ഞിട്ട് നമുക്ക് ക്യാരറ്റും കൂടെ ഞാൻ എടുക്കുന്നുണ്ട്, ഒരു സവാളയും ഞാൻ എടുക്കും കേട്ടോ. അപ്പോൾ ഈ സമയത്ത് വീഡിയോ ഒക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ സ്കിപ്പ് ചെയ്യാതെ കണ്ട് കൂട്ടുകാരൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. മാത്രമല്ല വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ അതിൻ്റെ കമൻറ്റ് ഇട്ടേക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഞാൻ ഈ വീഡിയോയിൽ കൂട്ടുകാരെ നോക്കിയിട്ട് സംസാരിച്ച് എന്താണെന്ന് വെച്ചെന്നാൽ വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണമെന്നാണ് കേട്ടോ പറഞ്ഞത്. ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് സംസാരിച്ച് നോക്കി, പക്ഷേ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് എഡിറ്റ് ചെയ്യാൻ നേരത്ത് ഞാൻ നോക്കിയപ്പോഴത്തേക്ക് സൗണ്ട് തീരെ ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ അതങ്ങ് കട്ട് ചെയ്ത് മാറ്റിയിട്ട് വോയിസ് ഓവർ കൊടുത്തതാണേ. പിന്നെ ഈ പാചകമൊക്കെ കണ്ടിട്ടിരിക്കാൻ കൂട്ടുകാർക്ക് ഇഷ്ടമാണോ? എനിക്കിഷ്ടമാണ് കേട്ടോ. ഞാൻ എല്ലാവരുടെയും പാചകമൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണ്, എനിക്കിഷ്ടമാണ് അങ്ങനെ. അപ്പോൾ കൂട്ടുകാർക്കും ഇതുപോലെ പാചകമൊക്കെ കാണാൻ ഇഷ്ടമാണോ? ഇഷ്ടമാണെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. എന്തായാലും ഞാൻ ഇതിൽ നിന്ന് കുറച്ച് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. കമൻറ്റ് ഇടണം കേട്ടോ. ഞാൻ ഈ പറയുന്നതിനൊക്കെ നിങ്ങൾ യോജിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. അപ്പം നിങ്ങളുടെ കമൻറ്റിലൂടെ വേണം എനിക്കിത് മറുപടി കിട്ടാനായിട്ട്. അപ്പോൾ ദേ ഞാൻ അതും കൂടെ തൊലിയൊക്കെ ചെത്തി ക്യാരറ്റും ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അതൊന്ന് കഴുകി എടുത്തിട്ട് അതും കൂടെ ഒന്ന് കൊത്തിയൊക്കെ എടുത്ത് തോരൻ വയ്ക്കണം. അപ്പോൾ ക്യാരറ്റ് എന്ന് പറയണത് ഞാൻ തോരൻ വയ്ക്കാൻ എടുക്കുമ്പം എനിക്ക് കഴിക്കാനും കൂടെ ഞാനൊരു പീസ് എടുക്കും കേട്ടോ. എനിക്ക് ക്യാരറ്റ് കണ്ടാൽ പെട്ടെന്ന് കഴിക്കാനുള്ളൊരു ടെൻഡൻസിയാണ്. കാര്യം ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. പച്ചയ്ക്കാണ് കൂടുതലും ഞാൻ കഴിക്കുന്നത് കേട്ടോ. പിന്നെ ഇതേ ഒരു സവോള എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞതുപോലെ ഞാനതെടുത്ത് കഴിച്ചിട്ടുണ്ടേ. സവോള കൊത്തി വന്നപ്പോൾ എൻ്റെ കണ്ണിലേക്ക് തന്നെ തെറിച്ച് വീണ് എൻ്റെ കണ്ണെരിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ.
പിന്നെ വേറെ വിശേഷങ്ങൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ? എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഞാൻ കൂട്ടുകാരുടെ വിശേഷങ്ങളൊന്നും ചോദിച്ചില്ല. അപ്പോൾ ദേ ഞാനിതെല്ലാം കൊത്തി വെച്ചിട്ടുണ്ട്. അപ്പം ഞാനിത് കൊത്തി വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഓർത്തത്, പൊന്നാങ്കണ്ണി ചീര പലർക്കും അറിയാത്തവരുണ്ട്, കമൻറ്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പം ഞാനതൊന്ന് കാണിച്ചു തരാം. കണ്ണിന് നല്ല കാഴ്ചശക്തിക്കൊക്കെ നല്ല ഒരു ഇലക്കറിയാണ് കേട്ടോ പൊന്നാങ്കണ്ണി ചീര എന്നാണ് ഇവിടെ എല്ലാവരും പറയുന്നത്. പല സ്ഥലത്തും പല പേരുകളാൽ അറിയപ്പെടുന്ന ഒരു ചീരയാണിത്. അപ്പം നമുക്കിവിടെ വെക്കാൻ സ്ഥലമില്ലാത്തതാണ് ഒന്നാമത്തെ കാര്യം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇത് വാടക വീടാണ്. അതുകൊണ്ട് നമുക്കൊരു പരിമിതിയുണ്ട്. ഇവിടെ ഒന്നും കുഴിച്ച് വെക്കാനായിട്ട് മണ്ണില്ല. ഇവിടെ മൊത്തം മെറ്റിലാണ് അവരിട്ടിരിക്കുന്നത്. പുറത്തേക്ക് ഇൻ്റർലോക്ക് ഇട്ടിട്ട് ഈ സൈഡിൽ, വീടിൻ്റെ സൈഡിലൊക്കെ മെറ്റിലിട്ടിരിക്കുകയാണേ. അപ്പം ഇതിൻ്റെ ഈ ചെറിയ ഒരു ശകരം എടുത്ത് വെച്ചാൽ മതി, മൊത്തം ഇങ്ങനെ കാട് പിടിച്ചതുപോലെ പടർന്നു വരും കേട്ടോ. അങ്ങനെ വരുന്നൊരു ചീരയാണിത്. അതിനായിരിക്കും ചിലർ ഇത് കുപ്പച്ചീരയെന്ന് പറയും. കുപ്പച്ചീര എന്ന് പറയുന്നത് ഇതാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. കുപ്പ പോലെ പിടിക്കുന്നതിനാണോ കുപ്പച്ചീര എന്ന് പറയുന്നത് എനിക്കറിയത്തില്ല. പൊന്നാങ്കണ്ണി ചീര എന്നാണ് ഞങ്ങൾക്കറിയാവുന്നത്. അപ്പോൾ ദേ പച്ച കളർ കണ്ട, വെയിൽ കൊള്ളാത്തതാണ് പച്ച കളറിൽ നിൽക്കുന്നത്. വെയിൽ കൊള്ളുന്ന സ്ഥലത്ത് നിൽക്കുന്നതിനാണ് ഈ ബ്രൗൺ ഷെയ്ഡ് കാണുന്നത്. അപ്പോൾ ഇത് കണ്ണിൻ്റെ കാഴ്ചശക്തിക്ക് വളരെ നല്ല ഒരു ഇലക്കറിയാണ്. അപ്പോൾ ഈ സമയത്ത് മോൻ പുറത്തൊന്ന് പോയിട്ട് മീൻ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നേ. കൊച്ചുമത്തിയാണ് കേട്ടോ വാങ്ങിക്കൊണ്ട് വന്നത്. പിന്നെ അത് മുളകിലാണ് കറി വയ്ക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അതൊന്ന് ഇനി ക്ലീനാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ചട്ടിയിലേക്കിട്ട് വെള്ളമൊക്കെ ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ഞാനത് ക്ലീനാക്കാൻ നിൽക്കുകയാണ്. അപ്പം ക്യാബേജ് ഞാനത് കൊത്തി വെച്ചിരുന്നില്ലേ, അപ്പോൾ അതിനെ ആദ്യം തോരൻ വെക്കണം. അപ്പോൾ അതേ നമുക്ക് രണ്ട് പാഴ്സൽ വന്നത് വാങ്ങാനായിട്ട് മോൻ പുറത്തേക്ക് പോയത്. നമുക്കല്ല കേട്ടാ, വടക്കേ വീട്ടിലെ കുട്ടിക്കാണ്. അവരവിടെ ഇല്ല. അവർ എന്നോട് വിളിച്ചു പറഞ്ഞിട്ട് നമ്മളത് വാങ്ങി വെച്ചതാണ്. അപ്പോൾ വൈകിട്ട് അവർ വരുമ്പോൾ അത് കൊടുക്കും. പിന്നെ അതേ ക്യാബേജിലേക്ക് നമ്മൾ ആ കൊത്തി വെച്ചിരുന്ന ക്യാരറ്റും സവോളയും പച്ചമുളകും തേങ്ങ, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇതെല്ലാം കൂടെ ഇട്ടിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് തിരുമ്മി യോജിപ്പിക്കണം. അതിന് ശേഷം നമുക്ക് വറവ് താളിച്ചിട്ട് അതിലേക്ക് ഇതിട്ടെടുക്കുക. ഇത് എളുപ്പ വഴിക്ക് തോരൻ വയ്ക്കുന്നതാണ് കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ഇത് മാത്രം ക്യാബേജ് മാത്രം തോ വഴറ്റിയിട്ട് തേങ്ങയും ഈ പറഞ്ഞ ഐറ്റംസ് എല്ലാം ഒന്ന് ഒതുക്കുമ്പോൾ അതിൻ്റെ കൂടെ ചെറിയ ജീരകം കൂടെ ചേർത്ത് നമ്മൾ ഒതുക്കിയെടുക്കാറുണ്ട്. അപ്പം ഞാനിത് തിരുമ്മി അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ മത്തി ക്ലീൻ ചെയ്യാനായിട്ട് നിന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ മത്തി ക്ലീൻ ചെയ്യണ സമയത്ത് അനുക്കുട്ടി അത് തോരനാക്കാമെന്ന് പറഞ്ഞിട്ട് അടുപ്പത്ത് വെക്കുന്നുണ്ടേ. അപ്പോൾ ചെറിയ മത്തി ആയതുകൊണ്ട് ഒരുപാട് സമയം നിന്നിട്ട് ഇത് ക്ലീനാക്കാൻ എനിക്ക് ഭയങ്കര പാടാണ്. പിന്നെ എന്തായാലും ഇതല്ലേ ഉള്ളെന്ന് വെച്ചിട്ട് പിന്നെ അവിടെ നിന്നിട്ട് ഞാനത് ക്ലീനാക്കി എടുത്ത് വെട്ടി വന്നപ്പോൾ തീരെ കുഞ്ഞു മീനാണ് കേട്ടോ. അപ്പോൾ അത് തോരൻ വയ്ക്കാൻ ഈ പീര വയ്ക്കാനേ കൊള്ളുള്ളായിരുന്നു. അപ്പോൾ ദേ അനുക്കുട്ടിയാണ് ഇവിടെ തോരൻ വയ്ക്കാൻ പോണത്. അപ്പോൾ ഞാൻ മീൻ ക്ലീൻ ചെയ്തിട്ട് വരുമ്പോൾ പിന്നെയും കുറച്ച് ലേറ്റാവും. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ തോരനുണ്ടാക്കാം. അപ്പോൾ നമുക്ക് ഇന്ന് വോട്ട് ചെയ്യാൻ പോകേണ്ട ദിവസമാണ് കേട്ടോ. നമ്മൾ ഇലക്ഷൻ്റെ ദിവസത്തെ വീഡിയോ ആണ്. അപ്പോൾ അതിനെ നമുക്ക് ഉച്ചയ്ക്ക് ശേഷമാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ചേട്ടായി വരണം, ചേട്ടായിയും കൂടെ വന്നിട്ടേ ഞങ്ങൾ പോകുന്നുള്ളേ. അപ്പോൾ രാവിലെ നമുക്ക് അവിടുന്ന് വിളിച്ചവർ ചോദിച്ചിട്ടുണ്ടായിരുന്നു എപ്പോഴാണ് വരുന്നത്, വണ്ടി വിട്ട് തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞ് വൈകുന്നേരം വരാം, ഒരു അഞ്ച് മണിയാകുമ്പോൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ചോറ് കഴിച്ച് ചേട്ടായി വൈകുന്നേരമേ വരുവുള്ളൂ. അപ്പോൾ വൈകുന്നേരം വരുമ്പോഴത്തേക്ക് നമുക്ക് എല്ലാവർക്കും കൂടെ പോകാൻ വേണ്ടിയിട്ടാണേ. അപ്പോൾ മോൾക്ക് വോട്ടില്ല, ഞങ്ങൾക്ക് മാത്രമേ വോട്ടുള്ളൂ. അനുക്കുട്ടീനെയും വിടുന്നില്ല. അനുക്കുട്ടിയുടെ വീട്ടിലാണ് അനുക്കുട്ടിക്ക് വോട്ട്, പക്ഷെ വിടുന്നില്ല. അപ്പോൾ ദേ ക്യാബേജ് തോരനൊക്കെ റെഡിയായി കഴിഞ്ഞപ്പം മത്തി പൊള്ളിക്കാൻ, ഞാൻ പറഞ്ഞില്ലേ മുളകിൽ പൊള്ളിക്കാൻ പോയണേ. അപ്പം നമ്മുടെ ക്യാബേജ് തോരൻ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ മത്തി ക്ലീൻ ചെയ്തെടുത്തിട്ട് അതിലേക്ക് പച്ചമുളക്, കറിവേപ്പില, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി ഇതെല്ലാം ഒന്ന് ചതച്ചിട്ടിട്ടുണ്ട്. ഇത് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു മത്തി പൊള്ളിക്കലാണേ. ഞാൻ എപ്പോഴും സ്പീഡ് പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുമ്പോൾ ഇതെങ്ങനെ ചെയ്യണം, അത് ഞാൻ ചൂടാക്കിയൊന്നും വെക്കാറില്ല. പൊടികളെല്ലാം ഇട്ടതിന് ശേഷം ഒന്ന് കലക്കി കുടംപുളിയും ഉപ്പും ഒക്കെ ചേർത്തിട്ട് അടുപ്പത്ത് വെക്കും കേട്ടോ. തിളച്ച് കഴിയുമ്പോൾ കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ചൊന്ന് വറ്റിച്ചെടുക്കും. അപ്പോൾ ദേ ഇതെല്ലാം ഒന്ന് അടുപ്പത്ത് വെച്ച് കറിയൊക്കെ റെഡിയായി. ഞങ്ങൾ ഊണൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ദേ അപ്പോൾ ഒരു മൂന്ന് മൂന്നരയൊക്കെ ആയപ്പോൾ ചേട്ടായി എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് വോട്ട് ചെയ്യാൻ പോകാനായിട്ട് ഇന്ന് തന്നെ വരാമെന്ന് പറഞ്ഞ് വൈകുന്നേരം വന്നത്. അപ്പോൾ ദേ ചായയൊക്കെ ഇട്ട് എടുത്ത് ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്മയെ കൂടെ കൊണ്ടുപോകേണ്ടത് കൊണ്ടാണ് അവർ വോട്ട് ചെയ്യാൻ പോകാനായിട്ടേ പ്രായമുള്ളവരെയൊക്കെ കൊണ്ടുപോകാനായിട്ട് വണ്ടി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മേനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് അവർ വണ്ടി വിട്ട് തന്നത്. അപ്പോൾ നമ്മളല്ലെങ്കിൽ സ്കൂട്ടറിൽ പോകുമായിരുന്നു. പിന്നെ മോൻ സ്കൂട്ടറിലാണ് വന്നത്. അപ്പോൾ ഞാനും ചേട്ടായി അമ്മയും കൂടെ കാറിലാണ് പോയത്. അവർ ഇങ്ങോട്ട് പറഞ്ഞു വിട്ട കാറിൽ തന്നെ ഞങ്ങൾ അങ്ങോട്ട് വോട്ട് ചെയ്യാൻ പോയി. അപ്പം നമ്മുടെ റെയിൽവേ ക്രോസ് ആണ് കേട്ടോ, അവിടെ ട്രെയിൻ പോകാൻ വേണ്ടിയിട്ട് അടച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ ദേ ഇനി ഇപ്പോൾ ദേ തുറന്നിട്ടുണ്ടേ. പിന്നെ അവിടെ ചെന്ന് വോട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് തിരിച്ച് ഞാൻ പോന്നപ്പോൾ മോൻ്റെ കൂടെ സ്കൂട്ടറിലാണ് പോകുന്നത്. നമുക്ക് സൂപ്പർ മാർക്കറ്റിലൊന്ന് കയറി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടായി അമ്മയും കൊണ്ട് പോന്നിട്ടുണ്ടായിരുന്നു. ആ അപ്പോൾ ദേ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയ സാധനങ്ങളാണിതൊക്കെ. പിറ്റേ ദിവസം രാവിലെ മോന് ചോറ് കൊണ്ടുപോകാനായിട്ട് കറി എന്തെങ്കിലും വേണം. അപ്പോൾ മഷ്റൂമും കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ദേ വോട്ട് ചെയ്ത അടയാളം ഞാൻ കാണിച്ചു തരാം കേട്ടാ, കണ്ടോ എല്ലാവരും. അപ്പോൾ സൂപ്പർ മാർക്കറ്റിൽ കയറി സാധനങ്ങൾ വാങ്ങിച്ച കൂട്ടത്തിൽ ഒരു കുഞ്ഞു കേക്കും കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. ക്രിസ്മസ് ആയിട്ട് നമ്മുടെ ഫസ്റ്റ് കേക്കാണ് കേട്ടോ ഇത്. അപ്പോൾ അതൊന്ന് അനുക്കുട്ടി ഇവിടെ കട്ട് ചെയ്യാൻ പോയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ കൂട്ടുകാരെ. കൂട്ടുകാർക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് തരണേ, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഹൈപ്പ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്, അതും കൂടെ എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വിശേഷങ്ങളുമായിട്ട് കാണാം. ടാറ്റാ.